ശക്തമായ മഴയിൽ ഓഡിറ്റോറിയത്തിന്റെ അരികുഭിത്തി തകർന്ന് സമീപത്തെ വീടിന് നാശനഷ്ടം. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ മേലേതിൽ വാസുദേവന്റെ വീടിനാണ് നാശനഷ്ടം സംഭവിച്ചത്. ചാത്തൻകുന്ന് KSEB സബ്സ്റ്റേഷനു സമീപമുള്ള വാസുദേവന്റെ വീടിലേക്കാണ് സമീപത്തെ ഓഡിറ്റോറിയത്തിന്റെ അരികുഭിത്തി ഇടിഞ്ഞ് വീണത്. പണി പൂർത്തീകരിച്ച വീടിന്റെ റൂമിന് മുകളിലേക്കാണ് അരികുഭിത്തി തകർന്നു വീണത്. ഈ വീട്ടിൽ ഓണത്തിന് താമസിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് അപകടം സംഭവിച്ചത്. തിങ്കളാഴ്ച രാത്രി 1 മണിയോടുകൂടിയാണ് അരികുഭിത്തി തകർന്നു വീണത്. വീടിനു സംഭവിച്ച കേടുപാടുകൾ തീർക്കാൻ ഓഡിറ്റോറിയം ഉടമ തയ്യാറാണെന്ന് പറഞ്ഞതായി വാസുദേവൻ പറഞ്ഞു.
രാത്രി ഒരു 1:45 സമയത്താണ് ഇത് വീണെന്നാണ് പറഞ്ഞത്. അടുത്ത് സംഭവം രണ്ട് മൂന്നാല് പ്രാവശ്യം ഇപ്പോൾ ഇങ്ങനെ വീണു. വീഴുമ്പോഴൊക്കെ മാഷ് തന്നെ വന്ന് മാറ്റലും ചെയ്തു തരലൊക്കെ ഉണ്ട്. കഴിഞ്ഞ മാസം ഇരിക്കേണ്ടതായിരുന്നു, അത് ചില സന്ദർഭം കൊണ്ട് പറ്റിയില്ല. ഇരുന്നിട്ടിപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പോൾ ഇതിന്റെ മേലെ നമ്മുടെ മേലെ ഈ മണ്ണെന്നൊക്കെ വന്നു വീഴും. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ മാഷ് അത് നല്ലൊരു രീതിയിൽ കെട്ടിത്തരാനുള്ള, ഇനി വീഴാത്ത രീതിയിൽ കെട്ടാനോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും ഒന്ന് ഏർപ്പാടാക്കണമെന്നേ മാഷോട് പറയാനുള്ളൂ.